ആറു വർഷം തുടർച്ചയായി കലോത്സവ വേദിയിൽ നിറസാന്നിധ്യമായി നിൽക്കുന്ന ഒരു കൊച്ചുമിടുക്കനെ നമുക്ക് പരിചയപ്പെടാം. ചെറിയ പ്രായത്തിൽ തന്നെ സിനിമകളിലും സീരിയലുകളിലും റിയാലിറ്റി ഷോകളിലും നിന്നുമായി നിരവധി ആരാധകരുമുണ്ട് ഈ കൊച്ചുമിടുക്കന്. കുച്ചിപ്പുടി വേദിയിൽ നിന്നും പ്ലസ് വണ്ണിന് പഠിക്കുന്ന സൂര്യകിരണിനെ പരിചയപ്പെടാം ഇനി.
സൂര്യ ആറ് വർഷം കൊണ്ട് ആ, തുടർച്ചയായിട്ട് കലോത്സവ വേദികളിൽ കാണുന്നൊരു നിറസാന്നിധ്യമാണ് സൂര്യ കിരൺ. എന്താണ് ഈ ഒരു ആ, മേഖലയിലേക്ക് വരാനുണ്ടായ ഒരു കാരണം?
മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ അമ്മയാണ്. അമ്മയാണ് എൻ്റെ കഴിവ് ചെറുപ്പത്തിൽ തന്നെ കണ്ടുപിടിച്ചത്. അപ്പം എല്ലാം ഇവിടെ വരാനുള്ള കാരണം അമ്മ തന്നെയാണ്. ഒക്കെ എല്ലാ ക്രെഡിറ്റും അമ്മയ്ക്കാണ്. എൻ്റെ എല്ലാ കഴിവും കണ്ടുപിടിച്ച അമ്മയാണ്. അപ്പം ചെറുപ്പത്തിൽ തന്നെ വിട്ടു പഠിക്കാൻ, പഠിച്ചു വരുന്നു.
അപ്പോൾ കുച്ചിപ്പുടിയിൽ മാത്രമല്ല തായമ്പകത്തിലും അതുപോലെ തന്നെ ഭരതനാട്യത്തിലും കഴിവ് തെളിയിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. എന്താണ് ഈ ഒരു മേഖല തിരഞ്ഞെടുക്കാനുണ്ടായ ഒരു കാരണം?
അത് വളരെ സിമ്പിളാണ്. എനിക്കെല്ലാത്തിനും ഇഷ്ടമാണ്, അത്രയേ ഉള്ളൂ. ഒക്കെ ഇഷ്ടമാണ്.
ഈ ഡാൻസ് തന്നെ പ്രൊഫഷനായിട്ട് കൊണ്ടുപോകാനാണോ, അതോ വേറൊരു മേഖലയിൽ കൂടെ കൈവച്ചതിന് ശേഷം അതിൻ്റെ കൂടെ ഡാൻസും കൂടെ ഒരു സൈഡായിട്ട് പാഷനായിട്ട് കൊണ്ടുപോകാനാണോ ഇൻട്രസ്റ്റ്?
അതെ, ഡാൻസ് എൻ്റെ പാഷനായി കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യം. അതിൻ്റെ കൂടെ ഒരു ജോലിയും അതിൻ്റെ കൂടെ ഈ ഡാൻസും.
കോട്ടയത്ത് നിന്ന് ആണ് വന്നേക്കുന്നത്. അപ്പോൾ കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് എന്തായിരുന്നു?
പത്മനാഭ ടെമ്പിളാണ്. അതിൻ്റെ അകത്ത് ചെന്നിട്ട് വളരെ സന്തോഷം, അത്രയേ ഉള്ളൂ. സന്തോഷം തന്നെ.
അപ്പോൾ പത്മനാഭനെ ദർശിച്ചതിന് ശേഷമാണ് ഈ വേദിയിലോട്ട് കാൽ ചവിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഒരു ശുഭപ്രതീക്ഷയോട് കൂടിയാണല്ലോ അല്ലേ ഇങ്ങോട്ടേക്ക് വന്നേക്കുന്നത്?
അതെ അതെ, അതെ സത്യം.
ഇന്ന് സൂര്യയുടെ പിറന്നാളാണ് അല്ലേ? അപ്പോ എന്താണ് ഇന്നത്തെ ദിവസം ആ, തന്നെ ഒരു വേദിയിൽ പെർഫോം ചെയ്യാൻ പറ്റി, അതും പിറന്നാളിൻ്റെ ദിവസം, ആ, എന്താണ് ആ, ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരു പിറന്നാൾ ദിനത്തിൽ ഒരു വേദിയിൽ ഒരു പെർഫോം ചെയ്യാൻ അനു അനുഭവം കിട്ടുന്നത്?
അതെ, ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ്.
അപ്പോൾ എന്താണ്, സന്തോഷമാണോ?
സന്തോഷമല്ല, സന്തോഷം.
ഈ വ- ഇത് എന്താ നൃത്ത നൃത്തമൊക്കെ അഭ്യസിക്കുന്ന ആൾക്കാർ ഞാൻ കൃതാർത്ഥനാണെന്നൊക്കെ പറയുന്ന പോലെ കൃതാർത്ഥനാണോ?
അതെ അതെ.
അതെ അതെ. കുച്ചിപ്പുടിയിലും തായമ്പകത്തിലും ഭരതനാട്യത്തിലും മാത്രമല്ല, കുഞ്ഞൊരു അഭിനേതാവ് കൂടിയാണ് സൂര്യ. ആ, സൂര്യ സ്റ്റേജ് പെർഫോമൻസും അതുപോലെ തന്നെ സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട് കുഞ്ഞിലെ. അപ്പോൾ എന്താണ് ആ ഒരു അനുഭൂതി, ആ സമയത്തുണ്ടായ ഒരു അനുഭൂതി ഓർക്കാൻ പറ്റുന്നത് എന്താണ്?
മലയാളത്തിലെ എല്ലാ വലിയ വലിയ ആക്ടേഴ്സ് ആൻഡ് ആക്ട്രസിനെ കണ്ടിട്ടുണ്ട്. അതിനെ ഓർക്കാനുള്ളൂ.
കൃഷ്ണന്റെ, ഞാൻ സൂര്യയുടെ പെർഫോമൻസ് കണ്ടു. അപ്പോൾ ശ്രീകൃഷ്ണന്റെ ഒരു തീമിലാണ് സൂര്യ പെർഫോം ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് കൃഷ്ണനെ ചൂസ് ചെയ്യാനുള്ളത്? കാരണം കഴിഞ്ഞ ഞാൻ കേട്ടായിരുന്നു, അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞായിരുന്നു കഴിഞ്ഞ വർഷവും ശ്രീകൃഷ്ണന്റെ തീമിലാണ് പെർഫോം ചെയ്തതെന്ന്. എന്തുകൊണ്ടാണ് കൃഷ്ണന്റെ തീമിലുള്ളൊരു സോങ് സെലക്ട് ചെയ്യാനുണ്ടായ റീസൺ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദൈവം എന്ന് പറഞ്ഞാൽ കൃഷ്ണനാണ്. അപ്പോൾ കൃഷ്ണൻ മാത്രം സെറ്റ്.
അപ്പോൾ ഭാ ഒരു കൃഷ്ണനാണോ യഥാർത്ഥത്തിൽ ജീവിതത്തിലും ഒരു കൃഷ്ണനാണോ?
അല്ല അല്ല.
അല്ല അല്ല. വേദിയിൽ നിറഞ്ഞാടിയ കുട്ടി കൃഷ്ണനും രാധയും തൽക്കാലത്തേക്ക് പിരിയുകയാണ്. ക്യാമറാമാൻ അനു ജാനാവൂറിനോടൊപ്പം ശ്രീനന്ദ, ജനം, തിരുവനന്തപുരം.